ഹായ്, അപ്പോൾ നിങ്ങളുടെ tenth പ്രിലിംസിന് ഇനി ആകപ്പാടെ ഉള്ളത് വളരെ കുറച്ച് ദിവസമാണ്. ഡിസംബർ ഇരുപത്തി എട്ടിന് പരീക്ഷ തുടങ്ങും. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു study plan കൊണ്ടുവന്നിരിക്കുന്നത്. പന്ത്രണ്ട് ദിവസത്തെ study plan എന്താണെന്ന് നിങ്ങൾ ചോദിക്കും. ഇനിയും ദിവസങ്ങൾ പലതായിട്ട് പോവാൻ ചാൻസ് ഉണ്ട്. പിന്നെന്താണ്, കറണ്ട് അഫെയർ, മാത്സ് തുടങ്ങിയ സബ്ജക്റ്റുകൾ ഈ ഒരു study plan ഇൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അതും കൂടി പഠിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആണ് പന്ത്രണ്ട് ദിവസത്തെ ഒരു study plan നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ചായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന L G S level exams, L G എസിന്റെ അതേ സിലബസ് ആണ് tenth പ്രിലിംസിനുള്ളതെന്ന് നിങ്ങൾക്ക് അറിയാം. അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് ചോദിക്ക് ചോദിച്ചു വരുന്ന ട്രെൻഡ് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന സാധനങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു study plan ആണ്. അധികം ഭാരം തരാത്ത രൂപത്തിലുള്ള ഒരു study plan. അതായത് ഏറ്റവും മടിയന്മാർക്കും പഠിച്ചു തീർത്ത് ജസ്റ്റ് ഒന്ന് tenth prelims ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു study plan ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒട്ടും പഠിച്ചു തുടങ്ങാത്തവരുടെ മാത്രം ഇത് ഫോളോ ചെയ്താൽ മതി. നല്ലോണം പഠിച്ച് സെറ്റ് ആയിരിക്കുന്നവർ നിങ്ങളുടെ സ്വന്തം പ്ലാനിലൂടെ പോവുക. ഓക്കെ, നമ്മളൊരു മുപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രാഷ് കോഴ്സ് ഫോളോ ചെയ്തവർക്കൊന്നും ഇതിന്റെ ആവശ്യമില്ല, കാരണം നിങ്ങൾ സെറ്റായിട്ട് ഇരിക്കുകയായിരിക്കും. ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും നോട്ടുകളോ ഏതെങ്കിലും ക്ലാസ്സുകളോ ഒക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ ക്രാഷ് കോഴ്സ് അവിടെ തന്നെ ഉണ്ട്. ആ മുപ്പത് ദിവസത്തെ ടാസ്കുകളായിട്ടുള്ളത് ടാസ്ക് തിരിച്ച് അതിൽ കൃത്യമായിട്ട് ടെലഗ്രാം ഗ്രൂപ്പിൽ കിടപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് നോക്കാവുന്നതാണ്. ലിങ്ക് ഞാൻ കമന്റിൽ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് tenth prelims കടന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എളുപ്പമാണ്. കാരണം മാത്സും ഇംഗ്ലീഷും മലയാളവും ഒക്കെ വരും. അപ്പോൾ കുറച്ച് മാർക്ക് ഷുവറായിട്ട് കിട്ടുന്ന പോലെ വരും. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രിലിംസ് തന്നെയാണ് കുറച്ച് ടഫ്. എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും വരാം. പക്ഷെ നമ്മൾ നന്നായി പഠിച്ച് ഒരുങ്ങി പോകുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒന്നും തന്നെ ടഫായിട്ട് വരത്തില്ല. ഓക്കെ, അപ്പോൾ study plan ഇൽ നോക്കുക. ഒന്നാമത്തെ ദിവസം ബ്രിട്ടീഷ് ഇന്ത്യയിലുള്ള ഭൂനികുതി വ്യവസ്ഥകളെ പറ്റി പഠിക്കാനാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഭൂനികുതി വ്യവസ്ഥകൾ, റൈറ്റ് വാരി സിസ്റ്റം, മഹൽവാരി സിസ്റ്റം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ ഈ അടുത്ത കാലത്ത് ചോദിച്ച് കാണുന്നുണ്ട്. ഓക്കെ, ജോഗ്രഫിയിൽ നിന്ന് ചുരങ്ങൾ പഠിക്കുക. അതിൽ പ്രത്യേകിച്ച് നാഥുല ചുരത്തിനെ പറ്റി വിട്ടുകളയരുത്, എപ്പോഴെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, ദഹന വ്യവസ്ഥ മുഴുവനായിട്ടും പഠിക്കണം. ദഹന വ്യവസ്ഥ മുഴുവനായിട്ടും പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായ മുതൽ പല്ലുകൾ എല്ലാം തന്നെ പഠിക്കണം. ദഹന വ്യവസ്ഥ മുഴുവനായിട്ടും പഠിക്കണം. ആഹ് അപ്പൊ ആ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് എന്ത് വരും, എൻസൈംസും കൂടി വരും. അപ്പൊ എൻസൈംസും കൂടി നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. പിന്നെ നിങ്ങൾക്ക് ഒന്നാമത്തെ ദിവസം പഠിക്കാനുള്ളതാണ് ലെൻസുകൾ. ലെൻസുകൾ എന്ന് പറയുമ്പോൾ മാക്സിമം ഒരു കൊച്ചു എന്താ പറയാ ഒരു ചെറിയ ലെവലിൽ tenth ലെവലിൽ ചെയ്യാൻ പറ്റിയ പ്രോബ്ലംസും കൂടി നോക്കിയിട്ട് വേണം നിങ്ങൾ പോവാനായിട്ട് കേട്ടോ. അപ്പോൾ ലെൻസുകൾ ഒരിക്കലും വിടരുത്, എന്തായാലും ഒരു ചോദ്യം ഉറപ്പാണ്. നെക്സ്റ്റ് ഡേ ടൂല് പഠിക്കുക ആരെയൊക്കെ, വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ, രാജാറാം മോഹൻ റോയ്, ഇവര് മൂന്ന് പേരുടെ മുഴുവൻ ഫാക്ട്സും പഠിച്ചിട്ട് പോകാൻ പാടുള്ളൂ. ഓക്കെ, അപ്പൊ ഡേ ടൂവിൽ നിങ്ങൾ വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ, രാജാറാം മോഹൻ റോയ് ഈ മൂന്ന് പേരുടെയും സംഭാവനകളും കാര്യങ്ങളും എല്ലാം തന്നെ പഠിക്കുക. പിന്നെ വിദ്യാഭ്യാസ കമ്മീഷനുകൾ, അത് എസ് സി ആർ ടിയിലുള്ള ഒരു ടേബിൾ ആണ്. ഇപ്പൊ വരുന്ന എല്ലാ പരീക്ഷയിലും ഒരു ചോദ്യം വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ വിദ്യാഭ്യാസ കമ്മീഷനുകൾ, രാധാകൃഷ്ണ കമ്മീഷൻ, കൊത്താരി കമ്മീഷൻ, അത് അങ്ങനെ മുതലിയാർ കമ്മീഷൻ, അങ്ങനെയുള്ള ആ ഒരു ടേബിൾ ഉണ്ടല്ലോ. ആ ടേബിൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിൽ വന്ന് ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം. ഞാൻ അതിന്റെ നോട്ട് ഇട്ടേക്കാം. ഓക്കെ, എസ് സി ആർ ടിയിലുള്ള ടേബിൾ ആണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അടുത്തത് ഇന്ത്യയുടെ അതിർത്തികളെ പറ്റി നിങ്ങളൊന്ന് നോക്കണം. ഇന്ത്യയുടെ അതിർത്തിയിൽ ഓരോ അതിർത്തിയിലും എന്തെല്ലാം വരുന്നു, അതിർത്തികളുടെ നീളങ്ങള്, അതുപോലെ ബംഗ്ലാദേശുമായിട്ട് ഷെയർ ചെയ്യുന്ന സ്ഥലം, അതുപോലെ ഷെയർ ചെയ്യുന്ന എത്ര എത്രമാത്രം സ്ഥലം ഷെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ അഫ്ഗാനിസ്ഥാനായിട്ട് എത്ര ഷെയർ ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. അടുത്തതായിട്ടോ രണ്ടാമത്തെ ദിവസം നോക്കാനുള്ളത് രോഗങ്ങളാണ്. രോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരം രോഗങ്ങളും, അപര്യാ വിറ്റാമിൻസിന്റെ ഒക്കെ വരുന്ന അപര്യാപ്തത രോഗങ്ങളും, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളും, പിന്നെ അതുപോലെ തന്നെ ബാക്ടീരിയ ഫംഗസ് ഒക്കെ പരത്തുന്ന രോഗങ്ങളും, ജലത്തിലൂടെ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, അങ്ങനെ എല്ലാ തരം രോഗങ്ങളും നോക്കണം. ഡേ ത്രീയിൽ വരുന്നത് സ്വാതന്ത്ര്യ സമര സേനാനികൾ. അതിൽ പ്രത്യേകിച്ചും ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നവറോജി ആണെന്നുള്ളത് രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ച് ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു. ഓക്കെ, അപ്പൊ സ്വാതന്ത്ര്യ സമരത്തിൽ ഉള്ള പ്രധാനപ്പെട്ട ബാലഗംഗാധര തിലക്, ലാലാ ലജ്പത് റായി, അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെ ഒന്ന് നോക്കി വെച്ചിട്ട് പോകണം കേട്ടോ. ഉം സുഭാഷ് ചന്ദ്രബോസ്, അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെ മാത്രം നോക്കിയാൽ മതി, എല്ലാവരെയും ഇരുന്ന് നോക്കണം എന്നല്ല പറയുന്നത്. ഭഗത് സിംഗ്, ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്ന കുറെ പേരുകളല്ലേ, അവരെല്ലാം എടുത്തു വെച്ച് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ റാങ്ക് ഫയലിൽ കൃത്യമായിട്ട് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറഞ്ഞ ഭാഗം കാണും. അതൊരു ഒന്ന് രണ്ട് ആവൃത്തി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഇന്ത്യയിലെ തുറമുഖങ്ങൾ, ഇന്ത്യയിലെ തുറമുഖങ്ങളെല്ലാം ഒന്ന് എടുത്തു വെച്ച് നോക്കണം. ഓക്കെ, ഇന്ത്യയിലെ തുറമുഖങ്ങളെല്ലാം അതിലെ ഓരോ തുറമുഖത്തിന് പറയുന്ന അപരനാമങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ നോക്കണം. അടുത്തത് പഞ്ചവത്സര പദ്ധതികൾ. ഓരോ പഞ്ചവത്സര പദ്ധതിയുടെയും ലക്ഷ്യം എന്തായിരുന്നു എന്ന് പറയുന്ന എസ് ആർ ടി ഒരു ടേബിൾ ഉണ്ട്. ആ ടേബിൾ നല്ലോണം പഠിച്ചു വെച്ചിട്ട് പോകാൻ പാടുള്ളൂ കേട്ടോ. അടുത്തത് വിറ്റാമിനുകൾ. വിറ്റാമിനുകൾ എന്ന് പറയുമ്പോൾ എന്തെല്ലാം ആണ് ഓരോ വിറ്റാമിനുകൾക്ക് ഇതിന്റെ കോൺട്രിബ്യൂഷൻ, അതുപോലെ തന്നെ വിറ്റാമിനുകളുടെ ശാസ്ത്രീയ നാമം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ. അപര്യാപ്തത രോഗം, അത് നിങ്ങൾ രോഗങ്ങൾ നോക്കിയിട്ടുണ്ടാവും, എന്നിരുന്നാൽ പോലും ഒന്നും കൂടി നോക്കുക. അങ്ങനെ വിറ്റാമിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നോക്കുക. ഓക്കെ, ഡേ ഫോറിൽ എന്താണ് കേരളത്തിലെ നവോത്ഥാന നായകര്. അതിലെല്ലാ നവോത്ഥാന നായകരും പഠിക്കണമെന്ന് പറയില്ല, പക്ഷെ വിട്ടുകളയാൻ പാടില്ലാത്ത നവോത്ഥാന നായകരാണ് ആരൊക്കെ? ഉം അയ്യങ്കാളി, പിന്നെ അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു, കുമാരഗുരുദേവൻ, കുമാരഗുരുദേവന്റെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ അടുത്ത കാലത്ത് ചോദിക്കുന്നുണ്ട്. വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ. ഓക്കെ, ഇതൊക്കെ ഇവരെ ഒന്ന് വിട്ടു പോകാണ്ട് നോക്കണം കേട്ടോ. ഉം പിന്നെ അടുത്തത് ഇന്ത്യയിലെ അണക്കെട്ടുകൾ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അണക്കെട്ടുകൾ ഒന്ന് എടുത്തു വെച്ച് നോക്കണം. അണക്കെട്ടുകൾ മാത്രം നോക്കിയാൽ പോരാ, അതിന്റെ ഒപ്പം തന്നെ വിവിധ വിദേശ പദ്ധതികളും കൂടി ഒന്ന് നോക്കിപ്പോയേക്കാം. ഓക്കെ, പിന്നെ വിള വിളകള് നാമങ്ങള്. ഇപ്പൊ വിളകള് നാമങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഈ എന്ത് സൽകീ സൽകീർത്തി എന്ന് പറഞ്ഞ വെണ്ട, അങ്ങനെ കുറച്ച് പേരുകൾ എന്തിലുണ്ട്, നിങ്ങളുടെ എസ് സി ആർ ടിയിലുണ്ട്. അത് എടുത്തു വെച്ചൊന്ന് നന്നായി നോക്കണം. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ learn with Haritha chat chat ഗ്രൂപ്പിൽ വരിക, പറയുക, ഞാനത് തരാം കേട്ടോ. അടുത്തത് മലബാർ കലാപവും കുറിച്യർ കലാപവും നല്ലോണം എടുത്തു വെച്ചൊന്ന് നോക്കണം. ഓക്കെ, അത് ഈ കുറിച്യർ കലാപത്തിൽ നിന്ന് കുറച്ച് ഡീപ്പായിട്ടടക്കം ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ മലബാർ കലാപവും കുറിച്യർ കലാപവും കൃത്യമായിട്ട് നല്ലോണം ഒന്ന് നോക്കിയിട്ട് പോണം. അടുത്തത് കേരളത്തിലെ നദികളും ജലവൈദ്യുത പദ്ധതികളും. എല്ലാ നദികളും പഠിക്കണം എന്നല്ല പറയുന്നത്, പ്രധാനമായിട്ടും ജലവൈദ്യുത പദ്ധതികളുള്ള നദികൾ നല്ലോണം പഠിക്കണം. പിന്നെ നമ്മുടെ ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലോ, പെരിയാറ്, ആ ഭാരതപ്പുഴ, അങ്ങനെ ചാലിയാറ്, അങ്ങനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പമ്പ, ഏറ്റവും പ്രധാനപ്പെട്ട ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവാ. ആ അയിരുകളും ധാതുക്കളും, സോറി എഴുതിയപ്പോ തെറ്റിപ്പോയതാണ്, ആയിരുകളല്ല അയിരുകളാണ്. ആ നിങ്ങൾ ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചാൽ മതി. ഓക്കെ, അയിരുകളും ധാതുക്കളും, അയിരുകളും ധാതുക്കളും ഇന്ന ഇന്ന അയിരുകള് ഏത് ലോഹത്തിന്റെ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. ധാതുക്കളൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വായിച്ച് ഇന്നത് ഏത് ധാതുവാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വായിച്ച് ഒന്ന് മനസ്സിരുത്തി നോക്കിയിട്ട് പോണം. ഓക്കെ, ആ ഇനി ഡേ സിക്സിൽ നിങ്ങൾ നോക്കേണ്ടത് നാട്ടുരാജ്യങ്ങളുടെ ലയനം. അതെന്താണ് ലയനം, എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ നാട്ടുരാജ്യങ്ങള് സംയോജിപ്പിക്കാൻ വേണ്ടിയിട്ട് സർദാർ പട്ടേലിന്റെ നേതൃത്വത്തിൽ കുറെ പരിപാടി നടന്നു അല്ലെ. അപ്പൊ ജുനഗഡിൽ എന്താണ് ജനങ്ങളുടെ ജനഹിത പരിശോധന നടത്തി. ആ പിന്നെ ഹൈദരാബാദിൽ എന്ത് സംഭവിച്ചു, ഹൈദരാബാദിൽ സൈനിക നടപടി ഉണ്ടായി, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോക്കണം. അതുപോലെ തന്നെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ എപ്പോഴും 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 ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതൊന്ന് നോക്കണം കേട്ടോ. പിന്നെ ഭരണഘടനയുടെ ആമുഖം, ഡി പി എസ് പി, മൗലിക അവകാശങ്ങൾ, ഇതൊന്ന് ഓടിച്ചിട്ട് നല്ലോണം ഒന്ന് വായിച്ചിട്ട് വേണം പോവാനായിട്ട്. ഓക്കെ, അപ്പൊ ശരിക്കും റാങ്ക് ഫയലിൽ തന്നെയുള്ള ഫാക്ട്സ് ഒരു ഒരു മൂന്നാല് ആവർത്തി വായിച്ചു കഴിഞ്ഞാൽ ഇതിന്നുള്ള ക്വസ്റ്റ്യൻസ് മുഴുവൻ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അടുത്തത് വേദികളാണ്. ഇപ്പൊ ഓരോ അടുത്തത് സി ഒ പി ട്വന്റി നയന്റെ വേദി എവിടെയാണ് വരുന്നത്? ഓക്കെ, അടുത്ത ലോകാരോഗ്യ ലോകാരോഗ്യ അല്ല ലോക പരിസ്ഥിതി ദിനത്തിന്റെ വേദി എവിടെ വരുന്നത്? ഇത്തരത്തിൽ വേദികളൊക്കെ എല്ലാം ഒന്ന് കളക്ട് ചെയ്ത് വെച്ച് നോക്കണം. ഇൻ കേസ് കിട്ടിയില്ലെങ്കിൽ പറയാ, നമ്മുടെ മഹിമ മിസ് നിങ്ങൾക്ക് അത് തരും. മഹിമ മിസ്സിന്റെ നോട്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ചോദിക്കട്ടെ, ഉണ്ടെങ്കിൽ അത് ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടേക്കാം.
അടുത്തത് I N C സമ്മേളനങ്ങൾ. I N C സമ്മേളനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ മാത്രം ഒന്ന് നോക്കി പോവാ കേട്ടോ. ഡേ സെവനില്. പിന്നെ ഇന്ത്യയിലെ അതിർത്തികൾ ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് തന്നു അല്ലേ, അപ്പൊ നിങ്ങൾക്ക് എളുപ്പമായി. ആ ദിവസത്തെ സ്കിപ്പ് ചെയ്ത് ഈ ദിവസം നോക്കിയാൽ മതി കേട്ടോ. ഇന്ത്യയിലെ അതിർത്തികൾ, സോറി എന്റെ പെന്ന് വർക്ക് ചെയ്യുന്നില്ല. Then ആട്ടവുമല്ല ആറ്റവുമാണ്. ഞാൻ ടൈപ്പ് ചെയ്തപ്പോൾ വന്ന മിസ്റ്റേക്ക് ആണ്. ആറ്റവും ആറ്റവും തന്മാത്രകളുമാണ് കേട്ടോ, ആറ്റവും തന്മാത്രകളും. അടുത്തത് ഡേ എയ്റ്റില് എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ വിപ്ലവ നേതാക്കള്. അത് എല്ലാ നിങ്ങൾ ഇനി പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യം വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ദഹന വ്യവസ്ഥ അറിയാണ്ട് പിന്നെ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യുക, അത് റിവിഷൻ ആയിട്ട് അങ്ങ് കൂട്ടിയാൽ മതി. അത്രയും കുറവ് ടോപ്പിക്സേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ tenth prelims പാസ്സാവാൻ വേണ്ടിയിട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ ആ ആസിഡും ബേസും എന്ന് പറഞ്ഞ ഭാഗം നല്ലോണം നോക്കണം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങളായിട്ട് വരുന്നുണ്ട്. സയൻസ് ഭാഗത്ത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ ആസിഡും ബേസും, അതുപോലെ തന്നെ ഊർജം, പിന്നെ അതുപോലെ എന്താണ് ദഹന വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഇതെല്ലാം. ഡേ നയനില് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ നല്ല രീതിയിൽ ഒന്ന് നോക്കിയിട്ട് പോവാം. പിന്നെന്താണ് ഊർജം നോക്കണം. അടുത്തതായിട്ട് കോശങ്ങൾ, കോശങ്ങൾ സസ്യകോശവും നോക്കണം, ജന്തുകോശവും നോക്കണം, നല്ലോണം ഒന്ന് ഇരുത്തി നോക്കണം. ഡേ ടെന്നില് മനുഷ്യ ശരീരത്തിലെ ഗ്രന്ഥികൾ, അപ്പൊ അന്തസ്രാവി ഗ്രന്ഥികൾ മാത്രമല്ല കരൾ ഉൾപ്പെടെയുള്ള ഗ്രന്ഥികളെല്ലാം തന്നെ ഒന്ന് നോക്കിയിട്ട് പോണം കേട്ടോ. അടുത്തത് ഇന്ത്യയിലെ മണ്ണിനങ്ങൾ. അപ്പൊ ഇന്ത്യയിലെ പലതരത്തിലുള്ള മണ്ണിനങ്ങൾ, കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണിനം ഏതാണ്, പരുത്തി കൃഷിക്ക് നല്ല മണ്ണ് ഏതാണ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കുക. ഓക്കെ, ഡേ ലെവനില് ദിനങ്ങളും സന്ദേശങ്ങളും നോക്കുക. ഒപ്പം തന്നെ എന്താണ് ഇന്ത്യ കൊടുമുടികൾ എന്ന കാര്യം കൂടി നോക്കുക. ഓക്കെ, ഡേ ട്വൽവില് കേരളത്തിലെ കായലുകൾ നന്നായിട്ടൊന്ന് നോക്കുക, ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും നോക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഓരോ മോക്ക് ടെസ്റ്റ് വെച്ച് എഴുതാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. Because mock test ആണ് പഠിക്കുന്നതിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾ എഴുതാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും വിട്ട് കളയരുത്. ഇഷ്ടം പോലെ മോക്ക് ടെസ്റ്റുകൾ പല പല പ്രസിദ്ധീകരണങ്ങളിലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ എൽ ജി എസ് പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം മോക്ക് ടെസ്റ്റ് പോലെ എഴുതിയിട്ട് നോക്കണം എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം. ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവർക്കും പരീക്ഷയ്ക്ക് all the best. Thank you.